ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ദേവഭൃഗുത്തമ ഗോവിന്ദ ദേവരഘുത്തമ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. വിശ്വാമിത്രൻ്റെ പുത്രന്മാരിൽ അഷ്ടകൻ എന്ന് പറഞ്ഞിട്ടൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് സഹോദരന്മാരുണ്ടായിരുന്നു. ഈ അഷ്ടകൻ വലിയൊരു അശ്വമേധ യാഗം നടത്തി. അതിഗംഭീരമായിട്ട് യാഗം നടന്നു. യാഗമൊക്കെ അവസാനിച്ചു. സന്തുഷ്ടരായിട്ട് തൻ്റെ സഹോദരങ്ങളെയും കൂട്ടിയിട്ട് അദ്ദേഹം തേരിൽ കയറി അങ്ങനെ പോവുക. ആ സമയത്തുണ്ട് നാരദ മഹർഷി പോണു. ഇവർ തേര് നിർത്തി. നാരദ മഹർഷിയെ വിളിച്ചു, ഞങ്ങളുടെ കൂടെ പോരൂ എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ നാരദ മഹർഷിയും ആ തേരിൽ കയറി. അപ്പോൾ അവർ നാരദ മഹർഷിയോട് ചോദിക്കുക, അശ്വമേധമൊക്കെ നടത്തി, ഞങ്ങൾക്കിനി സ്വർലോകത്തിൽ എത്താനുള്ള പ്രാപ്തിയായോ? അപ്പം നാരദ മഹർഷി അവർ മൂന്ന് പേരുടെയും കർമ്മവിശേഷങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. എന്നിട്ട് പറഞ്ഞു, ശിബി എന്ന് പറഞ്ഞിട്ടൊരു ചക്രവർത്തി ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ ദാനധർമ്മത്തിൻ്റെ അടുത്തൊന്നും ആരും എത്തില്ല. അപ്പോൾ അവർ പറഞ്ഞു, ആ കഥ ഒന്ന് കേട്ടാൽ കൊള്ളായിരുന്നു, പറഞ്ഞുതരാം എന്നും പറഞ്ഞിട്ട് നാരദ മഹർഷി ശിബി മഹാരാജാവിൻ്റെ കഥ പറയാൻ തുടങ്ങി. ഒരിക്കൽ ദേവസദസ്സിൽ ഉശീനര ചക്രവർത്തിയുടെ പുത്രനായ ശിബി ചക്രവർത്തിയുടെ ധർമ്മനിഷ്ഠയെ പറ്റിയിട്ട് വലിയ ചർച്ചയുണ്ടായി. ഔ അപ്പോൾ അഗ്നിദേവനും ഇന്ദ്രനും ഒരു സംശയം, ഇദ്ദേഹത്തിൻ്റെ ധർമ്മനിഷ്ഠ അത്രത്തോളം ഉണ്ടോ, എന്നാ നമുക്കതൊന്ന് പരീക്ഷിക്കുക തന്നെ വേണം. അങ്ങനെ അഗ്നിദേവൻ ഒരു പ്രാവായി, ഇന്ദ്രൻ ഒരു പരുന്തായി. ചക്രവർത്തി ഉദ്യാനത്തിൽ അങ്ങനെ ഇരിക്കുക. ആ സമയത്ത് ഒരു പ്രാവ് വന്ന് മടിയിലിരുന്നു. എന്നിട്ട് ആ പ്രാവ് രാജാവിനോട് സംസാരിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഒരു പരുന്ത് ഈ പ്രാവിനെ പിടിക്കാൻ വേണ്ടി പറന്നു വന്നു. ഈ പ്രാവ് രാജാവിൻ്റെ മടിയിലിരിക്കണ കണ്ടപ്പോൾ അടുത്തുള്ള വൃക്ഷക്കൊമ്പിൽ കാത്തിരുന്നു. ഈ പ്രാവ് എപ്പോഴാ പറക്കുക അപ്പം പിടിക്കാം എന്നും പറഞ്ഞിട്ട് ഈ പരുന്ത് അവിടെ കാത്തിരുന്നു. രാജാവിൻ്റെ മടിയിൽ വന്നിരുന്ന പ്രാവ് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ കേവലം ഒരു പ്രാവല്ല, തപസ്വിയാണ്. തൽക്കാലം ഞാനൊരു പ്രാവിൻ്റെ വേഷം എടുത്തതാണ്. ഈ സമയത്ത് ദാ ഒരു പരുന്ത് എന്നെ കൊത്തി തിന്നാൻ വരുന്നു. അങ്ങ് എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പ്രാവ് ശിബി ചക്രവർത്തിയോട് അപേക്ഷിച്ചു. അപ്പോൾ മരക്കൊമ്പിലിരിക്കണ പരുന്ത് രാജാവിനോട് പറയാണ്, ശത്രുവും മിത്രങ്ങളും പിതൃപുത്ര ബന്ധങ്ങളും ജന്മം തോറും മാറിക്കൊണ്ടിരിക്കും. അതാണ് സംസാരത്തിൻ്റെ സ്വഭാവം. ആ നിലയ്ക്ക് കഴിഞ്ഞ ജന്മത്തിൽ മഹാരാജാവിൻ്റെ പിതാവായിരുന്നു ഈ പ്രാവ്. എന്നാൽ ഇപ്പോൾ പ്രാവാണ്. അതുകൊണ്ട് അത് എനിക്ക് വിധിക്കപ്പെട്ട ഭക്ഷണമാണ്, അതിനെങ്ങോട്ട് വിട്ടു തന്നേക്കൂ. ഒരുത്തൻ്റെ ആഹാരം അവനിൽ നിന്നും എടുത്തു മാറ്റിയാൽ അത് വലിയ അധർമ്മമായി തീരും. ആഹാരം നഷ്ടപ്പെട്ടവൻ്റെ മനസ്സിൻ്റെ പീഡ എത്രത്തോളം ആയിരിക്കുമെന്ന് അങ്ങയ്ക്ക് ഊഹിക്കാലോ. അതുകൊണ്ട് എൻ്റെ ആഹാരം അങ്ങ് നിഷേധിക്കുകയാണെങ്കിൽ അങ്ങയ്ക്ക് നരകവാസം അനുഭവിക്കേണ്ടതായിട്ട് വരും. എനിക്ക് ഈശ്വരൻ കൽപ്പിച്ച് തന്നിട്ടുള്ള ആഹാരമാണ് ഈ പ്രാവ്. അതുകൊണ്ട് അങ്ങ് എനിക്കതിനെ വിട്ടു തരുക തന്നെ വേണം. ഇത് കേട്ടപ്പോൾ രാജാവിന് ആകെ ധർമ്മസങ്കടത്തിലായി. പ്രാവ് അഭയത്തിന് വരികയും ചെയ്തു. പ്രാവിനെ വിട്ടു കിട്ടിയില്ലെങ്കിൽ നരകത്തിൽ പോണ്ടി വരുമെന്ന് പരുന്തും പറയണു. ആകെ ധർമ്മസങ്കടത്തിലായി രാജാവ്. ഈ സമയത്ത് പ്രാവ് പറയാണ്, ഭയപ്പെട്ട് ശരണം പ്രാപിച്ചവനെ ഉപേക്ഷിക്കുന്ന രാജാവിൻ്റെ രാജ്യത്ത് മഴ പെയ്യില്ല, വിത്ത് വിതച്ചാൽ മുളയ്ക്കില്ല എന്ന് വേണ്ട, അങ്ങനെയുള്ള രാജാവിൻ്റെ രാജ്യം തന്നെ ശൂന്യമായി തീരും. പിന്നീട് അങ്ങ് ഭ്രഷ്ടനായി തീരും. ആ ഗതി അങ്ങയ്ക്ക് വരാതെ നോക്കണം. എന്നെ ഒരിക്കലും ആ പരുന്തിന് വിട്ടുകൊടുക്കരുത് എന്ന് പ്രാവ് പറഞ്ഞു. അപ്പോൾ രാജാവ് പരുന്തിനോട് പറഞ്ഞു, പ്രാവിനെ ഞാൻ വിട്ടു തന്നാൽ എൻ്റെ യശസ്സിന് കളങ്കം സംഭവിക്കും. അതുകൊണ്ട് അതിന് കഴിയില്ല. വേറെ വിശേഷപ്പെട്ട എന്താഹാരം ചോദിച്ചാലും ഞാൻ തരാൻ തയ്യാറാണ് എന്ന് രാജാവ് തീർത്ത് പരുന്തിനോട് പറഞ്ഞു. അപ്പോൾ പരുന്തൊരു വ്യവസ്ഥ വെച്ചു. അങ്ങയ്ക്ക് പ്രാണനോളം ഇഷ്ടമാണെങ്കിൽ അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങയുടെ വലത് തുടയെന്ന് ഒരു കഷ്ണം മാംസം മുറിച്ച് തരൂ, ഞാൻ സംതൃപ്തനായിക്കൊള്ളാം. ഓ, രാജാവിന് സമാധാനായി. ഉടനെ തുലാസും കട്ടിയും കൊണ്ടുവരാൻ പറഞ്ഞു. വന്നു. രാജാവ് വലത് തുടയെന്ന് ഒരു കഷ്ണം ഇറച്ചി മുറിച്ചെടുത്തു തുലാസിൻ്റെ ഒരു ഭാഗത്ത് വെച്ചു, മറ്റേ ഭാഗത്ത് പ്രാവിനെയും വെച്ചു. തട്ട് താന്നിരിക്കുന്നു. ഇനിയൊരു കഷ്ണം, ഇനിയൊരു കഷ്ണം, അങ്ങനെ മുറിച്ച് മുറിച്ച് ദേഹത്തുള്ള ഒരുമാതിരി മാംസം മുഴുവൻ മുറിച്ച് വെച്ചിട്ടും പ്രാവിരിക്കുന്ന തട്ട് പൊന്തണില്ല. അവസാനം രണ്ടും കൽപ്പിച്ച് തന്നെ തന്നെ പരുന്തിന് ഭക്ഷണമായി കൊടുക്കാമെന്ന് സത്യം ചെയ്തപ്പോൾ പ്രാവിരിക്കുന്ന തട്ട് മറ്റേ തട്ടും തുല്യായി. അത് കണ്ട് സന്തോഷിച്ച പരുന്തും പ്രാവും ഉടനെ തന്നെ അവരുടെ വേഷം മാറി. പ്രാവ് അഗ്നിദേവനായിട്ടും പരുന്ത് ഇന്ദ്രദേവനായിട്ടും മാറി. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ദേവലോകത്ത് വെച്ച് അങ്ങയുടെ ധർമ്മനിഷ്ഠയെപ്പറ്റി വലിയ പ്രശംസയുണ്ടായി. അത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഈ വേഷം കെട്ടി വന്നവരാണ്. അങ്ങയുടെ ധർമ്മനിഷ്ഠയിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അങ്ങക്ക് എല്ലാ അനുഗ്രഹ ആശീസ്സുകളും ഉണ്ടാവട്ടെ. മരിച്ചതിന് ശേഷം അങ്ങക്ക് സ്വർലോകപ്രാപ്തി നിശ്ചയം എന്ന് പറഞ്ഞ് ആ പ്രാവും പരുന്തും അപ്രത്യക്ഷമായി. ഈ കഥ നാരദൻ അഷ്ടകനും സഹോദരന്മാർക്കും പറഞ്ഞു കൊടുത്തു. അതാണ് ധർമ്മനിഷ്ഠ എന്ന്. തന്നെ ആശ്രയിക്കുന്നവനെ തൻ്റെ ജീവൻ പോലും തൃണവൽക്കരിച്ച് രക്ഷിക്കുന്നവനാണ് യഥാർത്ഥ ധർമ്മിഷ്ഠൻ എന്ന് വ്യാസഭഗവാൻ ഈ കഥയെ കൂടി നമുക്ക് പറഞ്ഞു തരുന്നു. എല്ലാവരും അവരവരുടെ ദാനധർമ്മങ്ങളിൽ നിഷ്ഠരായി ജീവിക്കാൻ പര്യാപ്തരാക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.